ഇതുപോലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചിക്കൻ്റെ പീസിട്ട് ഉപ്പും ചേർത്ത് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കുക.
ചിക്കൻ നന്നായിട്ട്
അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതിനെ വീണ്ടും തിരിച്ച് ഒന്നിട്ട് കൊടുക്കണം.
ചിക്കൻ നല്ലോണം നല്ലോണം മറിച്ചിട്ട്.
മറിച്ചിട്ട് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വെന്ത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ വൈറ്റ് കളറായി കിട്ടും ചിക്കൻ. ഇനി ഇതിലേക്ക് അരപ്പുകളാണ് ചേർക്കേണ്ടത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് വീണ്ടും മൂടി വെച്ച് ഒന്നും കൂടെ വേവിക്കുക. ഇതിൻ്റെ ഒരു സൈഡ് മസാല പിടിച്ച് വരുമ്പോൾ അത് മറിച്ച് വെച്ച് വീണ്ടും വേവിക്കുക. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇതിലൊന്ന് വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ പതിനഞ്ച് വെളുത്തുള്ളി നീളത്തിൽ കീറിയത്, ഒരു പീസ് ഇഞ്ചി നീളത്തിൽ കീറിയെടുക്കണം. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കുക. പതിനഞ്ച് വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നീളത്തിൽ കീറിയോ ചതച്ചോ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടെ, ഒരു പീസ് ഇഞ്ചി കൂടെ നീളത്തിൽ കീറി അതുപോലെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കറിവേപ്പിലയും ഒന്ന് വഴണ്ട് വരുമ്പോൾ, അതൊന്ന് പൊള്ളി വരുമ്പോൾ ചിക്കൻ ഒരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ചതച്ച മുളക് അതും കൂടെ ചേർത്ത് ഇളക്കി ഫുള്ളായിട്ടൊന്ന് മറിച്ച് എടുക്കുക. ഇതുപോലെ സൂപ്പർ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ.